Hi friends, welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് L G S, L D C പോലെയുള്ള പരീക്ഷകൾക്ക് വളരെയധികം ചോദിക്കുന്ന കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കേരള പി എസ് സി ഈ അടുത്ത കാലങ്ങളിൽ ചോദിച്ച മുൻവർഷ ക്വസ്റ്റ്യനുകളാണ്. എൽ ജി എസ് പരീക്ഷകളിൽ പത്ത് മാർക്കിന് വരെ കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് കടന്നു വരുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് കേരള സംസ്ഥാനം രൂപീകൃതമായ വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. കേരളത്തിൻ്റെ വിസ്തൃതി എന്ന് പറഞ്ഞാൽ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ്. എന്നാൽ ഈ അടുത്ത കാലം വരെയും കേരളത്തിലെ ഏറ്റവും ജില്ല ഏറ്റവും വലിയ ജില്ല എന്ന് പറഞ്ഞാൽ അത് പാലക്കാട് ജില്ല തന്നെയായിരുന്നു. ഇപ്പോൾ അത് ഇടുക്കി ജില്ലയാണ്. നമ്മൾ ഈ ഒരു ചോദ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അടുത്തായിട്ട് നമ്മൾ പഠിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയെപ്പറ്റി പഠിക്കുകയാണ്. അത് അന്നും ഇന്നും എല്ലാം ആലപ്പുഴ ജില്ല തന്നെയാണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം അത് നൂറ്റി അമ്പത്തിരണ്ടും ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം പതിനാലുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി അത് ഇടുക്കിയാണ്. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞാൽ അത് പള്ളിവാസലാണ്. അടുത്ത നമ്മൾ പ്രധാനമായിട്ട് ചോദിച്ച നദികളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കേരളത്തിൽ ഇരുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ ഒഴുകുന്ന രണ്ട് നദികളാണുള്ളത്. അത് പെരിയാറും ഭാരതപ്പുഴയുമാണ്. പെരിയാറിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ അത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററും ഭാരതപ്പുഴയുടെ നീളമെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്ററുമാണ്. നൂറ് കിലോമീറ്ററിന് മുകളിൽ ഒഴുകുന്ന പതിനൊന്ന് നദികളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിൽ ഒരു നദിക്ക് അംഗീകാരം കിട്ടണമെങ്കിൽ അത് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഓടണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയെന്ന് പറഞ്ഞാൽ അത് മഞ്ചേശ്വരം പുഴയാണ്. മഞ്ചേശ്വരം പുഴയുടെ നീളമെന്ന് പറഞ്ഞാൽ അത് പതിനാറ് കിലോമീറ്ററാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളുടെ എണ്ണമാണ്. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളാണുള്ളത്. അതിൽ മൂന്ന് നദികൾ ഒഴുകുന്നത് കിഴക്കോട്ടാണ്. ആ കിഴക്കോട്ടൊഴുകുന്ന നദികളെന്ന് പറഞ്ഞാൽ കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ്. ആ മൂന്ന് നദികൾ നമ്മൾ പഠിച്ചേ ഒക്കത്തുള്ളൂ. പല പ്രാവശ്യവും നമുക്ക് ഓപ്ഷനിൽ തന്നിട്ടുണ്ട് കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ് എന്ന്. അപ്പോൾ ഈ മൂന്ന് നദികൾ നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ ഒക്കത്തുള്ളൂ. ബാക്കി നാൽപ്പത്തൊന്ന് നദികൾ ഒഴുകുന്നത് പടിഞ്ഞാറോട്ടാണ്.
നീണ്ടകര മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിൻ്റെ കടൽത്തീര ദൈർഘ്യം എന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ്. എന്നാൽ ചില ക്വസ്റ്റ്യനുകളിലൊക്കെ അത് അഞ്ഞൂറ്റി തൊണ്ണൂറായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറ്റി എൺപതോ അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറോ ഓപ്ഷനിലുണ്ടെങ്കിൽ നമ്മളതാണ് എഴുതേണ്ടത്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം അത് ഇരവികുളമാണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം എന്ന് പറഞ്ഞാൽ അത് പാമ്പാടുംചോലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അത് വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. എന്നാൽ വലിയ ശുദ്ധജല തടാകമെന്ന് പറഞ്ഞാൽ അത് ശാസ്താംകോട്ട കായലാണ്. നമുക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായലാണ് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്. വലിയ കായലായ വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ്. അതായത് വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനമാണ്. വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. മത്സ്യബന്ധനം കൂടുതലുള്ള ജില്ല ആലപ്പുഴ ജില്ലയാണ്. നമ്മളീ പറയുന്ന ക്വസ്റ്റ്യൻസുകൾ എല്ലാം തന്നെ കേരള പി എസ് സി ഈ അടുത്ത വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഒരെണ്ണം പോലും നമ്മൾ കളയാതെ പഠിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അനുബന്ധ വിവരങ്ങളും പഠിക്കുവാൻ നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിലെ ഏക ചന്ദന നിർമ്മാണ ഡിവിഷൻ മറയൂരാണ്. കൂടുതൽ പട്ടണങ്ങളുള്ള ജില്ല എറണാകുളമാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്. കേരളത്തിൽ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. എന്നാൽ ഇന്ത്യയിൽ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് അത് ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ്. അതായത് ചരൺ സിംഗിൻ്റെ ജന്മദിനമാണ്, നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. എൻ്റെ കുമ്പളങ്ങി എന്ന ബുക്ക് എഴുതിയത് പ്രൊഫസർ കെ വി തോമസ് ആണ്. യക്ഷഗാനം പ്രചാരത്തിലുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. എന്നാൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് കർണാടകയാണ്.
നമ്മുടെ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി എന്ന് പറഞ്ഞാൽ അത് മലമുഴക്കി വേഴാമ്പലാണ്. നെയ്തൽ എന്ന ഭൂവിഭാഗം തീരപ്രദേശമാണ്. അതായത് പ്രാചീന തമിഴകത്തിൽ നമ്മൾ പ്രദേശങ്ങളെ തിരിച്ചാണ് അതാണ് ചോദിച്ചേക്കുന്നത്. കുറിഞ്ചി എന്ന് പറഞ്ഞാൽ പർവ്വത പ്രദേശമാണ്. അപ്പോൾ തിണകളൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചേ ഒക്കത്തുള്ളൂ. കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന പ്രദേശം ചോദിച്ചായിരുന്നു. അന്ന് ഓപ്ഷനിൽ കൊടുത്തത് അട്ടപ്പാടിയായിരുന്നു. ചെറിയ ജില്ല ആലപ്പുഴയാണ്, നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. അത് പല പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച ക്വസ്റ്റ്യൻസാണ്. അടുത്തതായിട്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല നമ്മളോട് സ്ഥലങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിൻ്റ് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. എച്ച് എം ടി ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. Hindustan organic and chemical limit Hindustan organic chemical limited കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പമ്പ നദിയിലാണ്. നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി പെരിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ തന്നെയും ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികളും അത് സ്ഥിതി ചെയ്യുന്ന നദികളും പഠിക്കേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂരാണ്. എന്നാൽ കുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കിള്ളിക്കുറിശ്ശിമംഗലത്താണ്. വള്ളത്തോൾ മ്യൂസിയം തൃശ്ശൂരാണ്. അതായത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ് വള്ളത്തോൾ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് അതായത് നദികളുടെ ഉത്ഭവ പ്രദേശം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ചോദിച്ചത് മാത്രമാണ് പറയുന്നത്. അതായത് പമ്പാ നദി ഉത്ഭവിക്കുന്നത് പുളിച്ചിമലയിൽ നിന്നാണ്. ചാലക്കുടി പുഴ ഉത്ഭവിക്കുന്നത് ആനമലയിൽ നിന്നാണ്. പീച്ചി വാഴാനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. നെയ്യാർ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഒന്നാം ഇ എം എസ് മന്ത്രിസഭയും അതേപ്പറ്റിയും അതിൻ്റെ വകുപ്പുകളെ പറ്റിയുമൊക്കെ പി എസ് സി പണ്ടും ഇപ്പോഴും എപ്പോഴും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ മന്ത്രിസഭയെപ്പറ്റി നമ്മൾ അത്യന്താപേക്ഷിതമായിട്ട് പഠിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. നമ്മളോട് അടുത്ത കാലഘട്ടത്തിൽ ചോദിച്ച ക്വസ്റ്റ്യൻസാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതായത് വി ആർ കൃഷ്ണയ്യരുടെ വകുപ്പാണ് നിയമം, വൈദ്യുതി എന്നിവയാണ്. വി ആർ കൃഷ്ണയ്യർ നിയമം, വൈദ്യുതി. എ ആർ മേനോന് ആരോഗ്യമന്ത്രിയായിരുന്നു. പി കെ ചാത്തൻ മാസ്റ്ററാണ് ഒന്നാം ഇ എം എസ് മന്ത്രിസഭ, അതായത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ. അതിനകത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തത് പി കെ ചാത്തൻ മാസ്റ്ററാണ്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം കൊല്ലത്താണ്. ജിമ്മി ജോർജ് സ്റ്റേഡിയം തിരുവനന്തപുരത്താണ്.
കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ്. കേരളത്തെയും കുർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരമ്പാടി ചുരം. മാമാങ്കം നടന്നത് തിരുനാവായയിലാണ്. തിരുനാവായ എന്ന സ്ഥലം ഭാരതപ്പുഴയുടെ തീരത്താണ്. യവനപ്രിയ എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രം ചുണ്ടേലാണ്. കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി ജില്ല. കൂടുതൽ ജനസംഖ്യയും ജനസംഖ്യാ വളർച്ചാ നിരക്കുമുള്ള ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയത്താണ്. അതായത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത്. ആര്യങ്കാവ് ചുരത്തിലൂടെ പോകുന്ന ദേശീയപാതയാണ് N H seven forty four ആണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശമാണ് വയനാട്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ്. കേരള പക്ഷി ഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. തീരദേശം കൂടുതലുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ്. എന്നാൽ കുറവുള്ളത് കൊല്ലമാണ്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്നത് വെള്ളയാനി കായലിലാണ്. കേരളത്തിൽ വിസ്തീർണം കൂടിയ പഞ്ചായത്താണ് കുമളി പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാം കേരളത്തിൽ വന്നത് ആലുവയിലാണ്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ ഫാം കേരളത്തിൽ വന്നത് ആലുവയിലാണ്. കേരളത്തിൽ ആദ്യത്തെ solar and wind hybrid power plant വന്നത് മേപ്പാടിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ solar and wind hybrid power plant നിലവിൽ വന്നത് മേപ്പാടിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി എന്ന് പറഞ്ഞാൽ അത് സി കെ ലക്ഷ്മണനാണ്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. ആനമുടിയുടെ ഉയരമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി എന്ന് പറയുന്നത്. കേരളത്തിലെ പട്ടികജാതി സംവരണ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം പതിനാലാണ്. എന്നാൽ ലോകസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ അത് രണ്ടാണ്, ആലത്തൂരും മാവേലിക്കരയുമാണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായ വർഷമാണ് രണ്ടായിരത്തി അഞ്ചാണ്. കനോലി പ്ലോട്ട് പ്ലാൻ പ്ലാന്റേഷൻ വന്നത് മലപ്പുറം ജില്ലയിലാണ്. കനോലി പ്ലോട്ട് പ്ലാന്റേഷൻ മലപ്പുറം ജില്ലയിലാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത് നീലഗിരി കുന്നുകളിലാണ്.
കേരളത്തിലെ നീളം കൂടിയ നാഷണൽ ഹൈവേയാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. കേരളത്തിൽ ആദ്യം രൂപം കൊണ്ട നഗരസഭയാണ് കോഴിക്കോട് നഗരസഭ. ചെറിയ ദേശീയോദ്യാനം നമ്മൾ മുമ്പേ പറഞ്ഞതാണ്, അത് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അത് പാമ്പാടുംചോലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. നമ്മൾ പഠിച്ച ഇത്രയും ക്വസ്റ്റ്യനുകളും പി എസ് സി അടുത്ത കാലഘട്ട പരീക്ഷകളിൽ പരീക്ഷകളിൽ ധാരാളമായിട്ട് ചോദിച്ചിട്ടുള്ളവയാണ്. കേരളത്തെ സംബന്ധിച്ച് ധാരാളം ചോദ്യങ്ങൾ പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.